മേഴത്തോൾ അഗ്നിഹോത്രി പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരാളാണ് മേഴത്തോൾ അഗ്നിഹോത്രി. അദ്ദേഹത്തിന്റെ കഥയാണ് നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. ഭാഗം 1, മേഴത്തോൾ അഗ്നിഹോത്രി. പാടലിപുത്രം അന്ന് ഭരിച്ചിരുന്നത് വിക്രമാദിത്യൻ മഹാരാജാവായിരുന്നു. ബുദ്ധിമാനും പ്രജാക്ഷേമ തൽപരനുമായ അദ്ദേഹത്തിന്റെ സദസ്സിൽ വിളങ്ങി നിന്നിരുന്ന ഗോവിന്ദസ്വാമിയുടെ മകനായിരുന്നു വരരുചി. സകല ശാസ്ത്ര പാരംഗതനും വിദ്വാനുമായിരുന്ന വരരുചി തന്റെ രാജാവിനുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം അപ്പപ്പോൾ തീർത്തു കൊടുത്തിരുന്നു. രാജാവിന് ഏറെ ഇഷ്ടവുമായിരുന്നു വരരുചി എന്ന പണ്ഡിത ബ്രാഹ്മണനെ. ഒരു ദിവസം രാജാവ് വരരുചിയോട് ഒരു സംശയം ചോദിച്ചു. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരികൾ ഏതാണ്? 41 ദിവസം തരാം, എനിക്ക് അതിനകം ഉത്തരമറിയണം. വരരുചി ചോദ്യം കേട്ട് ഒന്നമ്പരന്നു. രാമായണം ആദ്യം മുതൽ അവസാനം വരെ എല്ലാം പ്രധാനപ്പെട്ടതാണല്ലോ, അതിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നും പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത്? ഏതായാലും 41 ദിവസങ്ങളുണ്ടല്ലോ, ആലോചിക്കാം. എന്നാൽ എത്ര തല പുകഞ്ഞാലോചിച്ചിട്ടും വരരുചിക്ക് ഉത്തരം കിട്ടിയില്ല. അങ്ങനെ 41 ദിവസം കഴിയാറായി. രാജാവിന് ഇതിന് ഉത്തരം കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, പിന്നെ തല പോകുന്ന കേസ് തന്നെയാണിത്. വരരുചി ആകെ സങ്കടത്തിലായി. ഇനി എന്തു ചെയ്യും? വരരുചി തീരുമാനിച്ചു, പാടലിപുത്രയിൽ നിന്ന് വിട്ടുപോകാം, അല്ലാതെ വേറൊരു മാർഗവുമില്ല. അങ്ങനെ നമ്മുടെ വരരുചി ദുഃഖത്തോടെ പാടലിപുത്രയിൽ നിന്ന് നടക്കാൻ തുടങ്ങി. നടന്ന് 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 ആകെ ക്ഷീണിതനായി ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം കിടക്കുകയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ആ ആൽമരക്കൊമ്പിന്റെ മരക്കൊമ്പത്ത് രണ്ട് പക്ഷികൾ വന്നിരുന്നു. വരരുചിക്ക് ഒരു പ്രത്യേകതയുണ്ട്, പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ ഭാഷ മനസ്സിലാകും. മരക്കൊമ്പത്തിരുന്ന പക്ഷികൾ ആ മരത്തിൽ താമസിക്കുന്ന മറ്റൊരു പക്ഷിയുമായി പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. ആ മരത്തിൽ താമസിക്കുന്ന പക്ഷി മരക്കൊമ്പത്ത് വന്നിരുന്ന പക്ഷികളോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു ഈ നട്ടുച്ച സമയത്ത്? അപ്പോൾ അവർ മറുപടി പറഞ്ഞു, കുറെ അകലെ ഒരു പറയക്കുടിലിൽ ഒരു പ്രസവം നടന്നു. അവർ വലിച്ചെറിഞ്ഞ ആ മറുപിള്ള കൊത്തിത്തിന്നുവാൻ വന്നതാണ് ഞങ്ങൾ. ജനിച്ചത് നല്ല സുന്ദരി പെൺകുട്ടിയാണ്. അവളെ വിവാഹം കഴിക്കുന്നത് ആരാണെന്നറിയണ്ടേ? നോക്ക്, ഈ മരത്തിന് കീഴെ കിടക്കുന്ന ആൾ, അതായത് നമ്മുടെ വരരുചി.
രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരികളായ മാം വിധി എന്ന ഭാഗമറിയാത്ത പണ്ഡിതനായ ഈ ബ്രാഹ്മണൻ തന്നെ. പക്ഷികൾ അത് പറഞ്ഞിട്ട് പറന്നു പോവുകയും ചെയ്തു. വരരുചി എല്ലാം കേട്ടു. പെട്ടെന്ന് അദ്ദേഹം സന്തോഷവാനായി. കാര്യം സാധിച്ചുവല്ലോ, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏതാണെന്ന് മനസ്സിലായി. എന്തേ തനിക്കിത് ആദ്യം അറിയാതെ പോയത്? രാമായണം അനേക തവണ ആസ്വദിച്ച് വായിച്ചിട്ടുണ്ട് താൻ. ശ്രീരാമലക്ഷ്മണന്മാരും സീതയും കാട്ടിലേക്ക് പുറപ്പെടുമ്പോൾ യാത്ര പറയുവാനായി അമ്മയുടെ കാൽക്കൽ കുനിഞ്ഞ ലക്ഷ്മണനോട് സുമിത്രാദേവി പറഞ്ഞതാണിത്. മഹത്തായ ഉപദേശം തന്നെ. അതായത് രാമനെ അച്ഛനായ ദശരഥനായിട്ട് വിചാരിക്കണം, സീതയെ അമ്മയായ ഞാനായിട്ടും കരുതണം, കാടിനെ അയോധ്യയായി കാണണം. അങ്ങനെ സുഖമായി പോയി വരൂ. വരരുചി പെട്ടെന്ന് തന്നെ എണീറ്റ് വേഗം നാട്ടിലേക്ക് നടന്നു. എത്രയും പെട്ടെന്ന് രാജാവിൻ്റെ മുമ്പിലെത്തി ഉത്തരം കൊടുക്കണം. അവധി കഴിയാറായി. അദ്ദേഹം ഓടി രാജസദസ്സിലെത്തി. വരരുചിയെ വളരെ സന്തോഷത്തോടെ കണ്ടപ്പോൾ രാജാവിനും സന്തോഷമായി. വരരുചി പ്രസിദ്ധമായ ആ വിക്രമാദിത്യ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് 10 വിധത്തിൽ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ മാം വിധി അവതരിപ്പിച്ചു. രാമനെ പക്ഷിവാഹകനായിരിക്കുന്ന മഹാവിഷ്ണു എന്നറിയണം. ജനകാത്മജാന മാം ജനകാത്മജനെ മാം മഹാലക്ഷ്മി എന്നറിയണം. രാമനില്ലാത്ത അയോധ്യയെ കാട് തന്നെ എന്ന് കരുതിക്കോളൂ. അതിനാൽ നീ സുഖമായി തന്നെ പൊയ്ക്കോളൂ എന്നിപ്രകാരം 10 വിധത്തിൽ വരരുചി ശ്ലോകം വ്യാഖ്യാനിച്ചു. രാജാവും സദസ്സും വളരെ സന്തോഷത്തോടെ ഇത് കേട്ടു. എന്നിട്ട് രാജാവ് വരരുചിയെ പുകഴ്ത്തി ഒത്തിരി സമ്മാനങ്ങൾ വരരുചിക്ക് കൊടുക്കുകയും ചെയ്തു. സദസ്സിൽ ആളൊഴിഞ്ഞ് രാജാവും വരരുചിയും മാത്രമായപ്പോൾ പക്ഷികൾ ദീർഘദർശനം ചെയ്തു പറഞ്ഞ തൻ്റെ അധപതന വൃത്താന്തം അദ്ദേഹം രാജാവിനോട് പറയുവാൻ ഒരുങ്ങി. അപ്പോൾ തന്നെ മറിച്ചും അദ്ദേഹം ആലോചിച്ചു. വരരുചി ഇങ്ങനെ ചിന്തിച്ചു: ഉന്നതകുലജാതനും അതിലുപരി വിക്രമാദിത്യ സദസ്സിലെ മഹാപണ്ഡിതനുമായ താൻ പക്ഷികളുടെ ദീർഘവീക്ഷണ പ്രകാരം താൻ ഒരു പറയ പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ടി വരും. അത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. അന്നത്തെ കാലത്ത് ജാതിയുടെ കാര്യത്തിൽ ഉച്ചനീചത്വങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലമാണ്. വരരുചിയെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ആ കുഞ്ഞു പറയ പെൺകുട്ടിയെ ജനിച്ച ഉടനെ തന്നെ എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ ഒരിക്കലും തനിക്ക് അവളെ വിവാഹം കഴിക്കേണ്ടി വരില്ല. രാജാവിനോട് ഇത് നേരിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ രാജാവ് സമ്മതിക്കില്ല. അതുകൊണ്ട് അദ്ദേഹം മറ്റൊരു തീരുമാനത്തിൽ എത്തി.
ഒരു രാജാവിന് അദ്ദേഹത്തിന്റെ രാജ്യമാണ് ഏറ്റവും വലുത്. രാജ്യത്തിന് നാശം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വരരുചി രാജാവിനോട് പറഞ്ഞു, അങ്ങുന്നേ, 2 ദിവസം മുമ്പ് ഇവിടെ ഒരു പറയക്കുടിലിൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ആ പറയക്കുടിലിൽ 2 ദിവസം മുമ്പ് ജനിച്ച ആ കുട്ടിയുടെ ജനനസമയം വളരെ മോശമാണ്. അവളിരിക്കുന്ന നാട് തന്നെ മുടിഞ്ഞു പോവും. അത് കേട്ട രാജാവ് ഒന്ന് ഞെട്ടി. വരരുചി ബുദ്ധിമാനാണ്, പല പല ശാസ്ത്രങ്ങൾ പഠിച്ചവനുമാണ്. അദ്ദേഹത്തിന്റെ നിഗമനം പാഴാകാറില്ല. നാടിനെ രക്ഷിക്കുവാൻ ഇനി എന്ത് ചെയ്യണം? രാജാവ് വരരുചിയോട് തന്നെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇന്ന് തന്നെ ഈ നാട്ടിൽ നിന്ന് ആ പെൺകുട്ടിയെ അകറ്റണം. എന്നാൽ കൊല്ലണ്ട, വാഴപ്പോളകൾ കൊണ്ട് തോണി ഉണ്ടാക്കി അതിൽ കിടത്തി പുഴയിൽ ഒഴുക്കണം. അപ്പോൾ ബാലഹത്യ എന്ന പാപവും ഏൽക്കേണ്ടി വരില്ലല്ലോ. രാജാവിന് ആ അഭിപ്രായം പൂർണ്ണമായി സമ്മതിക്കാൻ തോന്നിയില്ല. ഒന്നും അറിയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെ ഏതോ ഒരു സങ്കല്പത്തിന്റെ ബലത്തിൽ ഹിംസിക്കലാവില്ലേ അത്? പക്ഷേ വരരുചിയുടെ അഭിപ്രായത്തെ മാനിക്കുകയും ചെയ്യണം. അദ്ദേഹത്തെ ധിക്കരിക്കാനും വയ്യ. അദ്ദേഹം വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ഒത്തിരി ഉൾക്കാഴ്ചകളുണ്ട്. രാജാവിന് എപ്പോഴും രാജ്യത്തിന്റെ രക്ഷയാണല്ലോ പ്രധാനം. വരരുചി പറഞ്ഞതുപോലെ തന്നെ ചെയ്യുവാൻ വിക്രമാദിത്യ രാജാവ് തന്റെ ഭടന്മാർക്ക് കൽപ്പന കൊടുത്തു. രാജഭടന്മാർ ഉടനെ തന്നെ പറയക്കുടിലിലേക്ക് പാഞ്ഞെത്തി. അപ്പോൾ തന്റെ പിഞ്ചു കുഞ്ഞിന്റെ മുഖസൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ പറയ സ്ത്രീ. പെട്ടെന്ന് തന്നെ ആ അമ്മയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ തട്ടിപ്പറിച്ചെടുത്തു. രാജകൽപ്പന അനുസരിച്ച് കുട്ടിയെ വാഴപ്പോള തോണിയിൽ കിടത്തി പുഴയിലേക്ക് ഒഴുക്കി. എന്നിട്ട് രാജഭടന്മാർ തിരിച്ചുപോയി. വരരുചിക്ക് സമാധാനമായി. ബ്രാഹ്മണനായ തനിക്ക് ഇനി ഏതായാലും ഒരു പറയ പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വരില്ല. ആ പെൺകുട്ടി ഈ നാട്ടിൽ നിന്ന് തന്നെ പോയിരിക്കുന്നു. അങ്ങനെ സമാധാനത്തോടെ വലിയൊരാപത്ത് ഒഴിഞ്ഞു പോയല്ലോ എന്ന രീതിയിൽ അദ്ദേഹം കഴിഞ്ഞതൊക്കെ മറന്നതായി നടിക്കുവാനും തുടങ്ങി. അങ്ങനെ കാലങ്ങൾ കുറേ കടന്നുപോയി. വരരുചി വിവാഹിതനായി. ഭാര്യ സുന്ദരിയും ബുദ്ധിമതിയും ആയിരുന്നു. വരരുചിയുടെ ഭാര്യ രാജ്ഞിയുടെ ഇഷ്ടത്തോഴിയായിരുന്നു. ആ ഭാര്യയിൽ വരരുചിക്ക് മക്കളും ജനിച്ചു. അങ്ങനെ ജീവിതം സന്തോഷത്തോടെ നീങ്ങുകയാണ്. ആ ഇടയ്ക്കാണ് മനസ്സിൽ വല്ലാത്തൊരു ആദി കടന്നുകൂടി. ആകെ ഒരു വിഷമം. തനിക്കെന്തോ ദുഃഖമോ എന്തൊക്കെയോ വരാൻ പോകുന്നു എന്നൊരു തോന്നൽ. ആ തോന്നൽ കൂടിക്കൂടി വന്നപ്പോൾ ഒരു ദേശാടനം നടത്തിയാൽ എല്ലാം ശരിയാകും എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. അങ്ങനെ കാടും മേടും തോടും നെൽവയലുകളും ഉന്നത സൗധങ്ങളും പുൽപ്പറമ്പുകളും എല്ലാം കണ്ട് കണ്ട് വരരുചി അങ്ങനെ നടന്നു. പല പല ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തി.
പണ്ഡിത സദസ്സുകളിൽ പങ്കുകൊണ്ട് അങ്ങനെ നടന്ന് നടന്ന് കുറെ കഴിഞ്ഞപ്പോൾ ഒന്ന് വിശ്രമിക്കണം. ഒരു ദിവസം ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ അങ്ങ് കയറി. അവിടുത്തെ ഗൃഹനാഥന് വിക്രമാദിത്യ സദസ്സിലെ പണ്ഡിതനും തേജസ്വിയുമായ വരരുചിയെ തൻ്റെ അതിഥിയായി കിട്ടിയതിൽ ഒത്തിരി സന്തോഷം തോന്നി. ആതിഥേയ മര്യാദകൾ പാലിച്ച ശേഷം അതിഥിയോട് കുളിച്ച് ഭക്ഷണം കഴിക്കാൻ വരണം എന്ന് പറഞ്ഞു. ആ ബ്രാഹ്മണൻ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വരരുചി അറിയിച്ചു, എനിക്ക് ചില നിഷ്ഠകളുണ്ട്, അതിവിടെ സാധിച്ചു കിട്ടുമോ എന്ന് ആദ്യം അറിയണമല്ലോ. കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്, എന്നാലും പറയാം. ശരി, പറയൂ. ഇവിടെ ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്യാം. അങ്ങയെ സന്തുഷ്ടനാക്കുക എന്നത് ഞങ്ങളുടെയും സന്തോഷമാണ്, ആ ആതിഥേയനായ സാധു ബ്രാഹ്മണൻ പറഞ്ഞു. വരരുചി പറയാൻ തുടങ്ങി. കുളി കഴിഞ്ഞാൽ എനിക്ക് ഉടുക്കുവാൻ വീരാളിപ്പട്ട് വേണം. അത് കേട്ടപ്പോഴേ ആതിഥേയൻ ആദ്യമേ തന്നെ ഞെട്ടിത്തരിച്ചുപോയി. എങ്കിലും സംഭ്രമം പുറത്തു കാണിക്കാതെ അദ്ദേഹം ചോദിച്ചു, ശരി, പിന്നെ എന്തൊക്കെയാണ് വേണ്ടത് അങ്ങേക്ക്? ഒരു 100 വിശിഷ്ടർക്ക് ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ ഊണ് കഴിക്കാറുള്ളൂ. ഊണ് കഴിക്കുവാൻ 108 കറി വേണം. ഊണ് കഴിഞ്ഞാൽ 3 ആളെ തിന്നണം. കിടക്കുവാൻ 4 പേർ എന്നെ താങ്ങണം. ഇതൊക്കെ സാധിക്കോ അങ്ങേക്ക്? തൻ്റെ അതിഥിയായ വരരുചിയുടെ ആവശ്യങ്ങൾ കേട്ട് ആതിഥേയൻ ഞെട്ടി തലയ്ക്ക് കൈവച്ചു പോയി. ശിവ ശിവ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് അകത്ത് നിന്നിരുന്ന മകൾ പറഞ്ഞു, അച്ഛാ, എല്ലാം ശരിയാക്കാമെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞോളൂ. അപ്പോൾ നമ്മുടെ ഗൃഹനാഥൻ ആകെ പരിഭ്രമിച്ച് അകത്തു ചെന്നു. മകൾ വീണ്ടും പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല അച്ഛാ, പണ്ഡിതനായ വരരുചി തന്റെ പാണ്ഡിത്യ പ്രകടനമാണ് ഈ കാഴ്ചവെച്ചത്. വീരാളിപ്പട്ട് എന്ന് പറഞ്ഞാൽ ചീന്തക്കോണകത്തിനാണ്. വൈശ്യം കഴിക്കുന്നതിനെയാണ് 100 പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇഞ്ചിത്തൈര് വേണം എന്നതിനാണ് 108 കൂട്ടം കൂട്ടാൻ വേണമെന്ന് പറഞ്ഞത്. പിന്നെ 3 പേരെ തിന്നൽ, വെറ്റില അടയ്ക്ക 100 കൂട്ടി മുറുക്കലാണ്. ഊണ് കഴിഞ്ഞ് കിടക്കാൻ കട്ടില് വേണം എന്നുള്ളതാണ് 4 പേർ ഏറ്റി നിൽക്കണം എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അത് കേട്ട് ഗൃഹനാഥൻ ആശ്വസിച്ച് മകളോട് പറഞ്ഞു, എന്നാൽ കുട്ടി പോയിട്ട് എല്ലാം ശരിയാക്കൂ. ഊണെല്ലാം കഴിഞ്ഞ് ഗൃഹനാഥനുമായി നാട്ടുവർത്താനങ്ങളും വീട്ടുവർത്താനങ്ങളും മറ്റു പാണ്ഡിത്യ കാര്യങ്ങളുമെല്ലാം വരരുചി സംസാരം തുടർന്നു.
പെട്ടെന്ന് ഗൃഹനാഥൻ തൻ്റെ മകളെ പരിചയപ്പെടുത്തി. ഇത് എൻ്റെ മകളാണ്, എൻ്റെ മകളാണ് ഇതൊക്കെ ശരിയാക്കിയത്. എനിക്ക് അത്രയ്ക്ക് ബുദ്ധിയും വിവരവും ഒന്നുമില്ല. അങ്ങ് പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ആകെ അമ്പരന്നു പോയി. അത് കേട്ടപ്പോൾ വരരുചിക്ക് ഉള്ളിലൊരു മോഹം, ഈ ബുദ്ധിമതിയെ തനിക്ക് കിട്ടണം. ഭക്ഷണത്തിനിരുന്നപ്പോൾ ഉരുക്കിയ നെയ് നിറച്ച പാത്രം വാതിൽ പഴുതിലൂടെ ഊൺതലത്തിലേക്ക് നീക്കി വെക്കുന്ന മനോഹരമായ ഒരു കൈ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ തൻ്റെ ആതിഥേയൻ തൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ ഉള്ളിൽ ബുദ്ധിമതിയായ ആ പെൺകുട്ടിയെക്കുറിച്ച് ഒരു മോഹം ഉടലെടുത്തതാണ്. ഈ മനോഹരമായ കൈയുടെ ഉടമയാകും ഇദ്ദേഹത്തിന്റെ മിടുക്കിയായ മകൾ. ഇവളെ എന്തായാലും സ്വന്തമാക്കണം, വരരുചി മനസ്സിൽ തീർച്ചപ്പെടുത്തി. ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ വരരുചി തന്റെ ഈ ആഗ്രഹം ഗൃഹനാഥനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആതിഥേയൻ അപ്പോൾ തന്നെ അടുക്കളയിൽ വന്ന് ഈ വിവരം അന്തർജനത്തിനോട് പറഞ്ഞു. എന്തു മറുപടി പറയണം എന്നറിയാതെ അന്തർജനം പരുങ്ങുമ്പോൾ കുളി കഴിഞ്ഞ് തന്റെ സമൃദ്ധമായ മുടി ഉണക്കുന്ന മകൾ ആദി പറഞ്ഞു, സമ്മതിക്കാം, പക്ഷേ ഞാൻ അമ്മയെയും അച്ഛനെയും വിട്ട് എങ്ങോട്ടും പോവില്ലാട്ടോ. അത് പറഞ്ഞോളൂ. അമ്മയ്ക്ക് സന്തോഷമായി. ആദി വളർന്നു വലുതായതിൽ സന്തോഷിച്ചുവെങ്കിലും ഈ കുട്ടി വിവാഹിതയായി പോവില്ലേ എന്ന് അവർ ശങ്കപ്പെട്ടിരുന്നു. ഇനി ഏതായാലും തൻ്റെ ആദി തൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകും, അത് മതി. അങ്ങനെ വരരുചി എന്ന പണ്ഡിത ബ്രാഹ്മണൻ ആദിയെ വിവാഹം കഴിച്ചു. അവർ സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു രാത്രിയിൽ കട്ടിലിരുന്നു കൊണ്ട് തൻ്റെ ഭാര്യയുടെ തലയിലൂടെ അലസമായി വിരലോടിക്കുമ്പോൾ അവിടെ എന്തോ മുഴച്ചു നിൽക്കുന്നത് പോലെ വരരുചിക്ക് തോന്നി. പെട്ടെന്ന് വരരുചി കൈയെടുത്തു. അദ്ദേഹം ഭാര്യയോട് ചോദിച്ചു, ആദി, നിന്റെ തലയിൽ എന്താ ഒരു മുറിപ്പാട് ഉണങ്ങിയതുപോലെ മുഴച്ചു നിൽക്കുന്നത്? ആദി ഒന്ന് പതുക്കെ ചിരിച്ചു. ഓ, അതെന്റെ ഭൂതകാലമാണ്. അവളുടെ മറുപടി കേട്ട് നെറ്റി ചുളിച്ചുകൊണ്ട് വരരുചി ചോദിച്ചു, എന്താണ് ആ ഭൂതകാലം? പ്രഥമ പാണ്ഡവനായ കർണന്റെ കഥ പോലെയാണത്. വരരുചിയുടെ മുഖം പെട്ടെന്ന് വിവരണമാകുന്നത് ആദി ശ്രദ്ധിച്ചു. ആദി തുടർന്നു, ഇവിടുത്തെ അമ്മ അത്താഴം കഴിഞ്ഞ് പാത്രം കഴുകുവാൻ പുഴയിലേക്കിറങ്ങിയപ്പോൾ ഒരു വാഴപ്പിണ്ടി തോണി ഒഴുകി വന്ന് അടുത്തെത്തി. അമ്മ നോക്കിയപ്പോൾ പ്രസവഗന്ധം പോലും മാറാത്ത ഒരു പിഞ്ചു പെൺകുട്ടി. വളരെ കൊതിച്ച് നോയമ്പും തേവാരവും നടത്തിയിരുന്നിട്ടും ഗർഭം ധരിക്കാനോ പ്രസവിക്കാനോ ഭാഗ്യം വരാത്ത ആ അമ്മ ആർത്തിയോടെ നീന്തിപ്പോയി ആ കുട്ടിയെ എടുത്തു. അപ്പോൾ അകലെ നിന്ന് ആരോ വിളിച്ചു പറയുന്നത് കേട്ടു അത്രേ, ആ കുട്ടിയെ എടുക്കണ്ട, ആ കുട്ടി ഇരുന്നയിടം മുടിയും, രാജാവിന്റെ കൽപ്പനയാ. അമ്മ ഉരത്തു നിന്നുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു, എന്നാൽ അങ്ങട് മുടിഞ്ഞോട്ടെ, ഇങ്ങനത്തെ പാപം ചെയ്യുന്നോരാണേ ആദ്യം മുടിയുക.
ഒന്നും അറിയാത്ത കുട്ടിയെ പുഴയിലൊടുക്കണോര്. ഇതെൻ്റെ കുട്ടിയാണ്, ഞാൻ നോക്കിക്കോളാം. ആ നിമിഷം നിർത്തിയിട്ട് ആദി പതുക്കെ പറഞ്ഞു, അന്ന് ആ ഉണ്ണിപ്പിണ്ടിത്തോണിയുടെ കോല് തലയിൽ കുത്തി പഴുത്ത പാടാണിത്. കുറേ ദിവസം അത് പഴുത്തു എന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തൻ്റെ ഭൂതകാലം ഭർത്താവിനോട് വിവരിച്ച ശേഷം ആദി വരരുചിയുടെ മുഖത്തേക്ക് നോക്കി. ആകെ ചോര വറ്റിയ പോലെ വിളറി വെളുത്ത് വരരുചി ഇരിക്കുന്നു. ഇദ്ദേഹത്തിന് എന്തു പറ്റി പെട്ടെന്ന് വല്ലാണ്ടിരിക്കുന്നത്? അന്നു പിന്നെ ഇരുവരും കൂടുതലൊന്നും സംസാരിച്ചില്ല. എന്നാൽ ഇരുവരുടെയും ഉള്ളിൽ പല ചോദ്യങ്ങളും മറുപടികളും നടക്കുന്നുണ്ടായിരുന്നു. കാര്യമായ എന്തോ സംഭവിച്ചിട്ടുണ്ട് ആദി ഊഹിച്ചെടുത്തു. രാത്രി എപ്പോഴോ ആദി ഒന്ന് മയങ്ങി. എന്നാൽ നമ്മുടെ വരരുചിക്ക് ഉറങ്ങുവാനേ കഴിഞ്ഞില്ല. അദ്ദേഹം വിചാരിച്ചു, മനുഷ്യശക്തി കൊണ്ട് സാധിക്കാത്തതൊന്നുമില്ല എന്ന് താൻ വിശ്വസിച്ചത് തന്നെ മഹാവിഡിത്തമാണ്. ആ മരക്കൊമ്പത്ത് വന്നിരുന്ന പക്ഷികൾ ചിലപ്പോൾ വനദേവതമാരായിരിക്കും. തലയിലെഴുത്തിനെ മാറ്റാൻ ശ്രമിച്ച താൻ എത്ര വലിയ വിഡ്ഢിയാണ്. ഇനി ഏതായാലും ഈ നാട്ടിൽ നിൽക്കുകയില്ല. വരരുചിയുടെ ഉള്ളിൽ അതേവരെ ഉണ്ടാവാത്ത ഒരു നിശ്ചയം വന്നു, ഒരു തിരിച്ചറിവ്. മനുഷ്യനെ ഇങ്ങനെ ജാതി തിരിച്ച് വേറെ ആക്കി അകറ്റുന്ന നീതിയെ മാറ്റണം, സമൂഹത്തിൽ നിന്ന് തന്നെ അതിനെ അകറ്റണം എന്ന് അദ്ദേഹം മനസ്സിൽ തീരുമാനമെടുത്തു. അങ്ങനെ അടുത്ത ദിവസം പുലരുന്നതിന് മുമ്പ് തന്നെ വരരുചി എഴുന്നേറ്റു. വീട്ടിൽ ആരും എണീറ്റിട്ടില്ല. വരരുചി തൻ്റെ ഭാര്യയായ ആദിയെ ഒന്ന് തൊട്ടു. ആദി ഉറക്കമുണർന്ന് കിടക്കുകയായിരുന്നു. അവൾ കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു, എന്തു പറ്റി? പെട്ടെന്ന് വരരുചി മറുപടി പറഞ്ഞു, നമ്മൾ ഈ നാട്ടിൽ നിന്ന് പോവുകയാണ്, ഈ വീട്ടിൽ നിന്നും. ഈ രാത്രിയിലോ? എനിക്ക് അമ്മയോട് പറയണം, അവൾ പറഞ്ഞു. വേണ്ട, അവരൊക്കെ ഉണരും മുമ്പ് ഇവിടുന്ന് സ്ഥലം വിടണം. 14 വയസ്സ് കഴിഞ്ഞിട്ടില്ലാത്ത ആ പെൺകിടാവ് ആ ഇരുട്ടിൽ നിന്നുകൊണ്ട് മുന്നിലുള്ള പുരുഷനെ തറപ്പിച്ചു നോക്കി. വേഗം വരൂ, ഭർത്താവ് തിരക്ക് കൂട്ടി. എൻ്റെ കൃഷ്ണവിഗ്രഹം എടുക്കട്ടെ? നിനക്ക് ഞാനോ കൃഷ്ണവിഗ്രഹമാണോ ഏതാണ് വേണ്ടത്? ഇനി ഇവിടെ നിന്നാൽ ആപത്താണ്, വേഗം വരൂ.